ഇന്ന് അവള് ഉള്ള മഴ ഒക്കെ നനഞ്ഞു വരുന്നുണ്ടാവും. ടീച്ചർ അവളെ ക്ലാസ്സിൽ കയറ്റത്തില്ല. കാണണം എനിക്കൊന്ന്. എല്ലാരും ഹോംവർക്ക് ഒക്കെ ചെയ്തു വന്നില്ലേ? ഒരാളും ഹോംവർക്ക് ചെയ്യാതെ എന്റെ ക്ലാസ്സിൽ ഇരിക്കണ്ട. അയ്യോ, ബെല്ലൊക്കെ അടിച്ചു പോയല്ലോ. ഇനി എന്ത് ചെയ്യും? ടീച്ചർ ചീത്ത പറയോ? ടീച്ചർ. ആഹാ, നമ്മുടെ ലില്ലി ഇന്ന് നല്ല വൈകിട്ടാണല്ലോ വരുന്നത്. ആകെ നനഞ്ഞിട്ടും. എന്താ ലില്ലി ഇത്? നീ കേറി വാ. അതെ ടീച്ചർ, മഴയായിരുന്നു. ആ, അതൊക്കെ എനിക്കറിയാം. നിന്റെ കയ്യിൽ എന്താ കൊടയില്ലായിരുന്നോ? ഇല്ല ടീച്ചർ, എനിക്ക് കൊടയില്ല. ശരി ശരി, പുറത്തു പോയി നിൽക്ക്. ആകെ നനഞ്ഞിട്ടാണ്, ക്ലാസ് മൊത്തം വൃത്തികേടാക്കും. ടീച്ചർ. വേണ്ട വേണ്ട, ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് വന്നാ മതി. മാത്രല്ല നിന്റെ മേലാകെ ചെളിയുമുണ്ട്. ടീച്ചർ അവൾക്ക് നന്നായിട്ട് തന്നെ കൊടുത്തു. പുറത്ത് നിൽക്കട്ടെ അവള്. അടിച്ചു വാരല് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തൊക്കെ വെള്ളം കൊണ്ടുപോയി നിറയ്ക്കണം. ശരി. ആ, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. രാത്രിക്കുള്ള കഞ്ഞി വെക്കണം, കേട്ടല്ലോ?
ഉം, ഇത് മതിയായിരിക്കും.
ഇച്ചായ, ഇതെന്തിനാ?
ആ, അതൊക്കെ ഉണ്ട് ലില്ലി, ഞാനിപ്പ വരാം.
ഹായ്, എന്റെ റോസാപ്പൂക്കൾ നന്നായി വിരിഞ്ഞിട്ടുണ്ട്. നല്ല രസമുള്ള പൂക്കൾ.
ഉം, വാടി ഇങ്ങോട്ട്, നിനക്കുള്ളത് ഞാൻ വച്ചിട്ടുണ്ട്. നീ ഗേറ്റിനവിടത്തേക്ക് വാ. ഗ്രേസി,
എന്താടാ ചെറുക്ക?
നീ എന്താ ലില്ലിയെ കൊടയിൽ കയറ്റാതിരുന്നത്?
എനിക്ക് മനസ്സിലായിരുന്നു.
നിന്റെ മൂക്കിലിട്ട് ഞാനൊരു ഇടി വെച്ച് തരും, പറഞ്ഞേക്കാം.
എന്നാ നീ ഒന്നെന്നെ അടിക്കടാ. അമ്മേ, ഈ ധർമ്മക്കാരൻ ചെക്കൻ എന്നെ അടിക്കാൻ വരുന്നു.
എന്താ നീ എന്നെ വിളിച്ച ധർമ്മക്കാരൻ ചെക്കനെന്നോ? എടേ നിന്നെ ഞാൻ.
ആ അമ്മേ, അമ്മേ, ഈ ചെക്കൻ എന്നെ.
അയ്യോ ചോര വരുന്നു, അയ്യോ വേഗം ഓടാം.
മോളെ ഗ്രേസി. അമ്മേ, ആ ചെക്കൻ എന്നെ എറിഞ്ഞു. എന്ത് പറ്റി കൊച്ചമ്മേ?
നിങ്ങളാ ചെക്കൻ എന്റെ കൊച്ചിനെ കല്ലെടുത്ത് എറിഞ്ഞു.
എന്ത്? അവൻ ഈ കൊച്ചിനെ കല്ലെടുത്തെറിഞ്ഞെന്നോ? ഇന്ന് അവനെ ഞാൻ ശരിയാക്കി കൊടുക്കും. ഇന്ന് അങ്ങോട്ട് ചെല്ലട്ടെ ഞാൻ വീട്ടിലോട്ട്. ഹായ് കൂട്ടുകാരെ, അടുത്ത വീഡിയോക്കായി നാളെ വെയിറ്റ് ചെയ്യൂ. നാളെ ഇതിന്റെ ബാക്കി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you, love you all.